തെരുവു നായകൾ പെറ്റുപെരുകി ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയായ സാഹചര്യത്തിൽ തെരുവു നായകളിൽ നിന്നും സംരക്ഷണം നൽകാൻ അധികൃതർ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മാഹി മുണ്ടോക്ക് റെസിഡൻസ് അസോസിയേഷൻ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ധർണ അഡ്വക്കേറ്റ് എം സിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ആന ചവിട്ടി കൊല്ലുകയാണ് എത്ര ആളുകളെ, അതുപോലെ തന്നെ പുലി പിടിക്കും, അതുപോലെ തന്നെ പന്നികളുടെ കൃഷിനാശം, എന്നാൽ ജീവിതവും ജീവനും നഷ്ടപ്പെടുകയാണ്. ഇവിടെ വരുമ്പോ എന്താ സ്ഥിതി? ഇവിടെ വലിയ വിഷയം, അതിന്റെ തന്നെ മറ്റൊരു വകഭേദം തെരുവ് നായ പ്രശ്നം. ആ തെരുവ് നായ പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാം, വളരെ കൃത്യമായിട്ട് നിയമങ്ങളുണ്ട്. ഒരുപക്ഷെ പലർക്കും അത് അനി അറിയാത്തതോ അറിയാത്തത് കൂടിയാണ് ഈ വിഷയങ്ങൾ ഇങ്ങനെ പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ നമ്മൾ ഇപ്പം നോക്കുക, വളരെ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ, ഒരു തെരുവ് നായ ഒരു മനുഷ്യനെ ആക്രമിച്ചാൽ അവിടെ ഒരു കേസുമില്ല, ഒരു ഒഫൻസും ഇല്ല. തിരിച്ചൊരു മനുഷ്യൻ തെരുവ് നായയുമായിട്ട് എന്തെങ്കിലും സംഘർഷത്തിൽ വന്നാൽ അവിടെ കേസും വന്നു, അതുപോലെ തന്നെ ഒഫൻസും വന്നു. ഇത് ശരിയാണോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായി ഉയർത്തേണ്ട ഒരു കാലമായിട്ടുണ്ട്. നമ്മളെ ഭരണഘടനയിൽ "We the people of India" എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ ജനങ്ങൾ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന ഭരണഘടനയിൽ തുടങ്ങുന്ന നമ്മുടെ ഇന്ത്യയിൽ ആർക്കാണ് പ്രാതിനിധ്യം കിട്ടുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് പ്രാതിനിധ്യം, എന്തിനാണ് പ്രയോറിറ്റീസ് എന്ന് നമ്മൾ പലപ്പോഴും വളരെ കൃത്യമായിട്ട് ചിന്തിച്ച് നമ്മളെ കോടതി ഉൾപ്പെടെ പരിശോധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്.
തെരുവു നായകളെ ഭയന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. സഞ്ചാര സ്വാതന്ത്ര്യം തടയപ്പെടുകയാണ്. ജനങ്ങളുടെ ജീവന് ഭീഷണിയുള്ള സാഹചര്യത്തിലും അധികൃതർ നിസ്സംഗത തുടരുകയാണെന്ന് അസോസിയേഷൻ കുറ്റപ്പെടുത്തി. ധർണയിലും പ്രതിഷേധ റാലിയിലും മുണ്ടോക്കിലെയും മഞ്ചക്കലിലെയും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. മുണ്ടോക്ക് പഴയ പോസ്റ്റ് ഓഫീസ് കവലയിൽ നിന്ന് പുറപ്പെട്ട പ്രതിഷേധ പ്രകടനം മാഹി അഡ്മിനിസ്ട്രേറ്ററുടെ ഓഫീസിന് മുന്നിലെത്തി മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധം അറിയിച്ചു. തുടർന്ന് പ്രകടനം മുണ്ടോക്കിൽ സമാപിച്ചു.
വലിച്ചെറിഞ്ഞത് നിരവധി കഥകൾ നമുക്കറിയാം. പാടില്ല എന്നതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. തികച്ചും ന്യായപരമായ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് മുണ്ടോക്ക് റെസിഡൻസ് അസോസിയേഷനും മഞ്ചക്കൽ റെസിഡൻസ് അസോസിയേഷനും അതുപോലെ തന്നെ ജെ എഫ് ആർ എ അടക്കമുള്ള ആളുകൾ അണിനിരന്നുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. തികച്ചും ന്യായപരമായ മുദ്രാവാക്യം.
അസോസിയേഷൻ പ്രസിഡന്റ് പള്ളിയൻ പ്രമോദ് അധ്യക്ഷത വഹിച്ചു.
തെരുവ് നായ്ക്കളോടോ നായ്ക്കളോടോ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല. പക്ഷെ തെരുവ് നായ്ക്കളോട് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ അതിന് ബഹുമാനപ്പെട്ട പുതുച്ചേരി ഗവൺമെന്റും മറുപടി പറഞ്ഞേ പറ്റുകയുള്ളൂ. അതായത് ഇവിടെ കൃത്യമായിട്ട് കാലങ്ങളായിട്ട് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന നിയമ സംവിധാനങ്ങളിൽ ആനിമൽ ബർത്ത് കൺട്രോൾ മുതൽ നിരവധി കാര്യങ്ങൾ മുനിസിപ്പാലിറ്റിയും ഗവൺമെന്റും നടത്താറുണ്ടെങ്കിലും പക്ഷെ വർഷങ്ങളായിട്ട് ഇതൊരു പേരിന് മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാട് ഇവിടെ കാണുകയാണ്.
ഇവിടെ ഞങ്ങൾ ഈ സമരവുമായി മുൻപോട്ടേക്ക് വന്നപ്പോൾ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞതൊന്ന് മാത്രമാണ്.
J F R A president Shaji Pinakkad, Manjakkal residents association secretary Vasant Mangattu, കവി രാജേഷ് പനങ്ങാട്ടിൽ, T A Ahmed, Jaseema Mustafa, K E Mammu, K C Nikhilesh, Manoli Sainaba, Ajitha Pavithran എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി അബ്ദുൾ ഗഫൂർ സ്വാഗതവും ട്രഷറർ വി എം ഹാരിസ് നന്ദിയും പറഞ്ഞു.